നമുക്കൊരു സോയ റോസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാലോ? ഞാനിവിടെ 200 ഗ്രാം സോയ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. കഴുകി വെച്ച സോയ നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം, ശകലം ഗരം മസാല, നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചാൽ വേവിക്കാം. ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ലേശം കടുകിട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. 1.5 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ശകലം പെരിഞ്ജീരകപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി. ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി ഒന്ന് അടച്ചു വെക്കാം. ശകലം നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മളൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് സോയ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം.
നമ്മുടെ സോയ റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഒന്ന് താത്ത് വെക്കാം.